നമസ്കാരം, welcome. മനസ്സിനിത്തിരി കാപ്പി, മനസ്സിന് ഇത്തിരി കാപ്പി എന്ന നമ്മുടെ പങ്ക്തിയിലേക്ക് ഒരിക്കൽ കൂടെ ഏവർക്കും സ്വാഗതം. ഇന്ന് യേശു പറഞ്ഞ വിവാദം ജനിപ്പിക്കാവുന്ന ഒരു ആശയം, ഹിന്ദുമതത്തിൽ ആ ആശയം എങ്ങനെയാണ് ഇടം പിടിച്ചിരിക്കുന്നത് എന്ന ഒരു സൂചന നൽകിക്കൊണ്ട് മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ, മതം അല്ലെങ്കിൽ ആത്മീയത എന്താണ് എന്ന് അറിയാൻ വയ്യാത്തവർക്ക് മാത്രമേ ഏറ്റെടുക്കുവാനും നിലനിർത്തിക്കൊണ്ടു പോകുവാനും സാധ്യമാകുകയുള്ളൂ എന്നതാണ് കട്ടൻ കാപ്പിയുടെ സാരാംശം. ഞാൻ വിഷയം വളരെ ഹ്രസ്വമായി അവതരിപ്പിക്കട്ടെ. കഴിഞ്ഞ ഒരു വീഡിയോയിൽ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലാം വാക്യത്തെ ആസ്പദമാക്കി അവിടെ യേശു പറയുന്നത്, ഞാൻ ലോകത്തിൽ സമാധാനം സ്ഥാപിക്കാനല്ല, ലോകത്തിലേക്ക് ഒരു വാള് അയക്കുവാനത്രേ വന്നത് എന്ന പ്രസ്താവന, അതിൻ്റെ അർത്ഥം എന്താണ് എന്നത് ഞാൻ ആ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഉള്ളടക്കം ആവർത്തിക്കുവാൻ യാതൊരു ആവശ്യവുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ തുനിയുന്നില്ല. അതിനോട് സമമായ ഒരു സാഹചര്യം, ഒരു വസ്തുത ആരും ഇത് രണ്ടും കണക്ട് ചെയ്ത് നാളിതുവരെ ചിന്തിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ, അങ്ങനെ ചിന്തിക്കുവാൻ നമുക്ക് അവകാശമുള്ളത് കൊണ്ട്, നാം ബൗദ്ധികമായി മാനസികമായി ആരുടെയും അടിമയല്ല എന്നതുകൊണ്ട് ദൈവം നമുക്ക് നൽകിയ അന്വേഷണ സ്വാതന്ത്ര്യം, തിരിച്ചറിവിൻ്റെ സ്വാതന്ത്ര്യം, ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ പ്രവേശിക്കുവാനുള്ള സ്വാതന്ത്ര്യം, അതിൻ്റെ ഗുണഫലങ്ങൾ ആസ്വദിപ്പാനും അതിൻ്റെ നന്മ മറ്റുള്ളവർക്ക് പ്രയോജനം വരത്തക്കവണ്ണം പ്രകടിപ്പിക്കുവാനുമുള്ള നമ്മുടെ സ്വാതന്ത്ര്യം, അതിനെ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഹിന്ദുമതത്തിൽ ഒരു വലിയ വിഭാഗം ആളുകളും ഷൈവൈറ്റ്സ് ആണ്. എന്ന് പറഞ്ഞാൽ ലോർഡ് ശിവ അവിടെ ഏറ്റവും മുഖ്യ ദൈവമാണ്. ലോർഡ് ശിവ, ശിവൻ, ആ ശിവനെ മുഖ്യ ദൈവമായി ആരാധിക്കുന്നവരെ ഷൈവൈറ്റ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ ശിവനെ പറ്റിയുള്ള ധാരണ എന്താണ്?
ഞാൻ അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും പറയാൻ താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ താല്പര്യപ്പെടാത്തതിൻ്റെ ഒരു കാര്യം എൻ്റെ അജ്ഞതയാണ്. എനിക്ക് വലിയ പാണ്ഡിത്യമൊന്നുമില്ല, നിങ്ങൾക്കറിയാം. എന്നാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ അവിടെയും ഇവിടെയും അറിയാം. പക്ഷേ അറിയുന്ന കാര്യങ്ങളുടെ പൂർണ്ണത അന്വേഷിക്കാൻ ഞാൻ കൂട്ടാക്കാറുണ്ട്. ശിവൻ്റെ സങ്കല്പം, ശിവസങ്കല്പത്തിലെ ഒരു പ്രധാനപ്പെട്ട അംശം ശിവൻ്റെ മൂന്നാമത്തെ കണ്ണ് എന്നുള്ളതാണ്. ഞാൻ ഇതും മുൻപ് പ്രതിപാദിച്ചിട്ടുള്ളതാണ്, the third eye of Shiva. അതും യേശുവിൻ്റെ ഈ വെളിപ്പെടുത്തലും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇത് നമുക്ക് അല്പം ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ശിവൻ്റെ മൂന്നാമത്തെ കണ്ണിനെ പറ്റി പറയുമ്പോൾ അതിന് രണ്ട് തുലവും വ്യത്യസ്തമായ എന്താണ് പറയുന്നത്, ശക്തികളുണ്ട് അല്ലെങ്കിൽ കഴിവുകളുണ്ട്. ശിവന്റെ മൂന്നാമത്തെ കണ്ണ് ഉള്ളിലേക്ക് തിരിയുമ്പോൾ അത് ആഴങ്ങളുടെ അറിവിനെ ജനിപ്പിക്കുന്നു. മൂന്നാമത്തെ കണ്ണുകൊണ്ട് രണ്ട് വ്യത്യസ്തമായ ദിശയിലേക്ക് നോക്കാം. ഒന്ന് ഉള്ളിലേക്ക് നോക്കാം, രണ്ട് ബാഹ്യലോകത്തിലേക്ക് നോക്കാം. അതാണ് ശിവന്റെ മൂന്നാമത്തെ കണ്ണിൻ്റെ പ്രത്യേകത. നമ്മുടെ രണ്ട് കണ്ണുകൾ കൊണ്ട് നമുക്ക് ബാഹ്യലോകത്തിലേക്ക് മാത്രമേ നോക്കാൻ സാധിക്കുകയുള്ളൂ. ആന്തരികമായി നമുക്ക് ഉൾക്കാഴ്ച ലഭിക്കണമെങ്കിൽ അതിന് ആത്മാവിൻ്റെ കണ്ണുകൊണ്ട് തന്നെ നോക്കണമെന്ന് ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ഓർക്കുമല്ലോ. ഇത് എല്ലാം ചേർത്തുകൊണ്ടാണ്, ഒരേ ഒരു ദൈവസങ്കല്പത്തിൽ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഹിന്ദു മതത്തിൽ ലോർഡ് ശിവയെ ശിവനെ സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പോൾ ശിവന്റെ മൂന്നാമത്തെ കണ്ണ് ഉള്ളിലേക്ക് നോക്കാം, ബാഹ്യലോകത്തിലേക്ക് തുറക്കാം, ബാഹ്യലോകത്തിലേക്ക് തുറക്കാം, ഉള്ളിലേക്ക് നോക്കാം. ഇതാണ് അതിൻ്റെ അവസ്ഥ. ഉള്ളിലേക്ക് നോക്കുമ്പോൾ ലോക യാഥാർത്ഥ്യങ്ങളുടെ, മനുഷ്യാവസ്ഥയുടെ ആഴങ്ങളെ തിരിച്ചറിയാൻ സാധിക്കും. ഡെപ്ത് നോളജ്, സൈക്കോളജിയിൽ അതിൻ്റെ ഡെപ്ത് നോളജ്, ഡെപ്ത് സൈക്കോളജി. ഇപ്പോൾ കാൾ യുങ് ആണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പയനിയർ. ഫ്രോയിഡും കാൾ യുങ്ങും രണ്ടുപേരും. ഫ്രോ ഫ്രോയിഡിൽ നിന്ന് ആരംഭിച്ചു, കാൾ യുങ് അത് വളരെ മുൻപോട്ട് കൊണ്ടുപോയി. നമുക്ക് അറിയാവുന്നതാണ്, അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഉള്ളിലേക്ക് നോക്കുക, ആഴങ്ങളെ തിരിച്ചറിയുക, അതിനാണ് ഇൻസൈറ്റ് നമ്മൾ പറയുന്നത്. ഇപ്പം ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഇൻസൈറ്റ് ഉണ്ട്, സൈറ്റ് ഉണ്ട്, ഫോർസൈറ്റ് ഉണ്ട്. മുന്നമേ കണ്ട് തിരിച്ചറിയാനുള്ള ഫോർസൈറ്റ്. ഹൈൻസൈറ്റ് ഉണ്ട്, പുറകോട്ട് നോക്കുക, ഹൈൻസൈറ്റ്. ഫോർസൈറ്റ് മുൻപോട്ട് നോക്കുക, ഇൻസൈറ്റ് ഉള്ളിലേക്ക് നോക്കുക. സാധാരണ നോക്കുന്നതിന് സൈറ്റ് എന്ന് പറയും. Sight, hindsight, foresight, insight.
അതൊരു ആവർത്തിക്കട്ടെ. സൈറ്റ്, ഇൻസൈറ്റ്, ഹൈൻസൈറ്റ്, ഫോർസൈറ്റ്. അപ്പം ഇങ്ങനെ പല വിധത്തിൽ നമുക്ക് കാണാനും തിരിച്ചറിയുവാനും ആഴങ്ങളെ മനസ്സിലാക്കുവാനും ഉപരിപ്ലവതയെ മാത്രം ശ്രദ്ധിക്കാനും ഒക്കെ നമുക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ശിവനെ സംബന്ധിച്ചിടത്തോളം ശിവൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു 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 പ്രത്യേകതയാണ്, ഒരു ആട്രിബ്യൂട്ടാണ് ഈ മൂന്നാമത്തെ കണ്ണ് എന്നുള്ളത്. അത് ഉള്ളിലേക്ക് തിരിയുമ്പോൾ, ഉള്ളിലേക്ക് തിരിച്ചാൽ, if it is turned inwards, അത് ആഴങ്ങളുടെ അറിവിനെ ജനിപ്പിക്കുന്നു. എന്നാൽ ഇതാണ് ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അത് വെളിയിലേക്ക് തുറന്നാൽ, ഉള്ളിലേക്ക് തുറന്നാൽ അത് നമുക്ക് കണ്ടു കഴിയും. അത് വെളിയിലേക്ക് തുറന്നാൽ അത് എല്ലാറ്റിനെയും ഭസ്മമാക്കാനുള്ള നശീകരണ ശക്തിയും അതിനുണ്ട്. വളരെ വളരെ മനോഹരമാണിത്. ഉള്ളിലേക്ക് അത് തിരിഞ്ഞാൽ ആഴങ്ങളുടെ അറിവിനെ ജനി ജനിപ്പിക്കുമെങ്കിൽ ബാഹ്യലോകത്തിലേക്ക് തുറന്നാൽ എല്ലാറ്റിനെയും ഭസ്മീകരിക്കാൻ, കരിച്ച് ഭസ്മമാക്കാനുള്ള കഴിവും ആ ഒരേ കണ്ണിനുണ്ട്. അതേത് ദിശയിലേക്ക് തിരിയുന്നു എന്നതിനെ ആസ്പദമാക്കിയാണ് ഇതായിരിക്കും. ഇതും യേശു പറഞ്ഞതുമായിട്ടുള്ള ബന്ധം എന്താണ്? യേശു പറഞ്ഞു, ഞാൻ സമാധാനത്തിൻ്റെ ആവിഷ്കാരം തന്നെയാണ്, സമാധാനത്തിൻ്റെ ആൾരൂപമാണ് യേശു. എന്നാൽ അതേസമയം തന്നെ ഞാൻ ഒരു വാളും കൂടെയാണ്. അതായത് ഈ ലോകത്തിൽ മനുഷ്യൻ സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന സംവിധാനങ്ങളൊന്നും തന്നെ സമാധാനത്തെ ജനിപ്പിക്കുന്നതോ നിലനിർത്തുന്നതോ അല്ല. മനുഷ്യൻ നിർമ്മിച്ചത് മുഴുവനും അസമാധാനം സൃഷ്ടിക്കത്തക്കതും രക്തച്ചൊരിച്ചിലിന് വഴിയൊരുക്കുന്നതും, അങ്ങനെ അസമാധാനത്തിലും രക്തച്ചൊരിച്ചിലും കൂടെ മനുഷ്യൻ്റെ സ്ഥാപിത താല്പര്യങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകുവാനും ചില ആളുകളുടെ ശക്തിയും വരുമാനവും പ്രാബല്യവും പണവും സമ്പത്തും ഒക്കെ വർദ്ധിക്കാനും വേണ്ടിയുള്ളതാണ്. ഇവിടെ നീതിയും സമാധാനവും കൈകോർത്ത് പിടിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥ ചരിത്രത്തിൽ ആരും കണ്ടിട്ടില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇവിടെ സമാധാനത്തിൻ്റെ അടിത്തറ പാകണമെങ്കിൽ അവിടെ വാള് ഉപയോഗിക്കേണ്ടി വരും. എപ്രകാരമാണോ ശിവൻ്റെ കണ്ണ് വെളിയിലേക്ക് തിരിഞ്ഞാൽ അവിടെയുള്ളത് ഭസ്മമായി പോകുന്നത്. എപ്പോഴാണ് ശിവൻ്റെ കണ്ണ് വെളിയിലേക്ക് തുറക്കുന്നത്? അവിടെ അധർമ്മം പെരുകുമ്പോഴാണ്. ആ അധർമ്മത്തോട് കണ്ണടച്ചുകൊണ്ട് ഉള്ളിലേക്ക് തിരിഞ്ഞ് ആഴത്തിൻ്റെ ഉൾക്കാഴ്ചകൾ പ്രാപിപ്പാൻ സാധ്യമല്ല. ഇത് ക്രിസ്ത്യാനികൾ പ്രത്യേകിച്ച് തിരിച്ചറിയേണ്ട ഒരു ആവശ്യമുണ്ട്. നമ്മുടെ വിചാരം എല്ലാറ്റിനോടും നിസ്സംഗത പാലിച്ചുകൊണ്ട് നമുക്ക് നിത്യമായ സത്യങ്ങളെ തിരിച്ചറിയാമെന്നുള്ളതാണ്. അങ്ങനെ ഒരിക്കലും സംഭവിക്കുകയില്ല. ഇവിടെ ഹിന്ദുമതം കണ്ടുപിടിച്ച ഈ വലിയ അറിവ് ശ്രദ്ധേയമാണ്. നാം വളരെയധികം വില കൽപ്പിക്കേണ്ടതാണ്. നാം ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഇങ്ങനെയുള്ള അമൂല്യമായ അറിവുകളെ തിരിച്ചറിയുകയും അവയെ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുകയാണ് യഥാർത്ഥത്തിലൊരു ദൈവ പൈതലിൻ്റെ കടമയെന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ്. ഒന്നിനെ പറ്റിയും ഒരു മുൻവിധിയില്ലാതെ മനുഷ്യനിർമ്മിതമായ ലേബലുകളും മതിലുകളും അതിജീവിച്ചുകൊണ്ട് സത്യത്തെ നിരന്തരം അന്വേഷിക്കുന്ന ഒരു അച്ചടക്കമാണ് യേശു മനുഷ്യർക്ക് വേണ്ടി വിഭാവനം ചെയ്തത്. യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ പരിശുദ്ധാത്മാവിൻ്റെ പോലും ദൗത്യം അതാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതി പതിനാറാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ യേശു പറയുന്നു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, ആ പരിശുദ്ധാത്മാവ് നിങ്ങൾ നിങ്ങളെ സകല സത്യത്തിലേക്കും വഴി നടത്തും, സകല സത്യത്തിലേക്കും വഴി നടത്തും. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മൾ കാര്യ കാര്യ കർത്തൃത്വം വഹിക്കുന്നു, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്നുവെങ്കിൽ എല്ലാ സത്യവും അന്വേഷിപ്പാനുള്ളൊരു വാഞ്ചയും അതിനുവേണ്ടി ക്ലേശം സഹിക്കാനുള്ള സന്തോഷവും നാം അനുഭവിക്കും എന്നതാണ് യേശുവിൻ്റെ പഠിപ്പിൽ കൂടെ എനിക്ക് മനസ്സിലാക്കേണ്ട ഇടയായിട്ടുള്ളത്. അതുകൊണ്ട് യേശു പറഞ്ഞ അതേ ആശയം വ്യത്യസ്തമായ ആ ഒരു ഭാഷാരീതിയിൽ കൂടെ അല്ലെങ്കിൽ ഇഡിയത്തിൽ കൂടെ ഹിന്ദുമതത്തിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. ലോർഡ് ശിവ, ശിവൻ്റെ മൂന്നാമത്തെ കണ്ണ് ഇതിനോട് സമമാണ്. ഉള്ളിലേക്ക് നോക്കിയാൽ ആഴത്തിൻ്റെ അറിവും, അതേ കണ്ണ്, മൂന്നാമത്തെ കണ്ണ് ബാഹ്യലോകത്തിലേക്ക് തിരിച്ചാൽ അത് എല്ലാം ഭസ്മമാക്കി കളയുന്ന ആ വലിയ ശക്തിയും അതിനുണ്ട് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ശിവനെ ഹിന്ദു കാഴ്ചപ്പാടിൽ അറിയുന്നത്, ശിവൻ്റെ കഴുത്ത് എന്തുകൊണ്ടാണ് നീലിച്ചിരിക്കുന്നത്? അത് കോസ്മിക് ഓഷൻ, ഈ വലിയ സമുദ്രം, അണ്ടകടാഹത്തിൻ്റെ സമുദ്രം കടഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കടഞ്ഞപ്പോൾ ആദ്യം പൊന്തി വന്നത് വിഷമാണ്. ആ വിഷത്തെ ശിവൻ ആഹരിച്ചില്ലെങ്കിൽ ഈ അണ്ടകടാഹം മുഴുവനും അപകടത്തിലാകും. അപ്പോൾ അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ദൈവം ആ വിഷം ഏറ്റെടുക്കുന്നു. അത് യേശുവിൻ്റെ ക്രൂശീകരണത്തോട് സമമായൊരാശയം തന്നെയാണ്. മനുഷ്യരാശിയുടെ ഉദ്ധാരണത്തിനും നന്മയ്ക്കും വീണ്ടെടുപ്പിനും വേണ്ടി യേശു ഈ കപ്പ്, ഈ പാനപാത്രം കുടിച്ചു എന്ന് നാം വേദ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ എന്ന് യേശു ഗത്സമന തോട്ടത്തിൽ വെച്ച് പ്രാർത്ഥിക്കുന്നു. എങ്കിലും എൻ്റെ ഹിതമല്ല, നിന്റെ ഹിതമത്രേ നടക്കേണ്ടത്. എന്നാൽ ശിവനെ സംബന്ധിച്ചിടത്തോളം ഈ മന്ഥൻ മന്ഥൻ ഈ കോസ്മിക് ഓഷൻ കടഞ്ഞുകൊണ്ടപ്പോൾ കടഞ്ഞപ്പോൾ ആദ്യം പൊന്തി വന്നത് വിഷമാണ്. അത് മറ്റാരുടെ മേ ആരുടെ മേലും നിക്ഷേപിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് സ്വയം അത് കുടിച്ച് അത് തൊണ്ടയിൽ തങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് ശിവന്റെ കഴുത്ത് നീലിച്ചിരിക്കുന്നത് എന്നാണ് സങ്കല്പം. ഇത് കഥാരൂപത്തിലാണെങ്കിലും അതിൻ്റെ മർമ്മം സുവിശേഷങ്ങളിൽ അവതരിപ്പിച്ച മർമ്മം തന്നെയാണ്. ഈ ലോകത്തിൻ്റെ ഉദ്ധാരണത്തിന് കൊടുക്കേണ്ട വില കൊടുക്കാൻ മനുഷ്യർക്ക് കഴിവില്ല, അതുകൊണ്ട് ദൈവം അത് ഏറ്റെടുക്കുന്നു എന്ന അതേ സങ്കല്പമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുമ്പോൾ നമ്മളുടെ വിശ്വാസം ബലഹീനമാകുമോ, കുറച്ചുകൂടെ ആഴം പ്രാപിക്കുമോ? ഈ ഒരു ചിന്ത, ഈ ഒരു ചോദ്യം മാത്രം നിങ്ങൾക്ക് കൈമാറിക്കൊണ്ട് ഞാൻ തൽക്കാലം ഇന്നത്തെ ഈ ഒരു കപ്പ് അല്ല, ഒരു കാൽ കപ്പ് കട്ടൻ കാപ്പി കുടിച്ചു തീർന്നു എന്ന ഒരു സങ്കല്പത്തിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. സഹകരിക്കുന്ന ഏവരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു.